നമസ്കാരം. പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന സർക്കാർ ഒപ്പിട്ടതിന് ശേഷം സി പി ഐ ഇടഞ്ഞു നിൽക്കുകയാണ്. സി പി ഐയെ വരുതിയിലാക്കാനുള്ള ശ്രമങ്ങളെല്ലാം തന്നെ പാളിയ ഈ ഒരു സാഹചര്യത്തിൽ youth congress അത് മുതലെടുക്കുകയാണോ എന്നുള്ള ചോദ്യമാണ് പ്രധാനമായും ഉയർന്നു വരുന്നത്. കാരണം ഈ ഒരു പി എം ശ്രീ പദ്ധതിക്കെതിരെ youth congress വലിയ രീതിയിലുള്ളൊരു ലോങ് മാർച്ചിന് തയ്യാറെടുക്കുകയാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതായത് സെക്രട്ടേറിയറ്റിലേക്ക് ഈ ഒരു പി എം ശ്രീ പദ്ധതിക്ക് എതിരെ ലോങ് മാർച്ച് നടത്തുവാൻ youth congress നേതൃത്വം തീരുമാനിച്ചിരിക്കുന്നു. ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായ ഒ ജെ ജനീഷ് ഇപ്പോൾ മാധ്യമങ്ങളോട് പ്രതികരിക്കുകയാണ്.
കെ പി സി സി ഓഫീസിൽ നടന്ന ചടങ്ങിൽ വെച്ച് ഔദ്യോഗികമായി യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്തു. അതിനുശേഷം കൂടിയ സംസ്ഥാന youth congress കമ്മിറ്റിയുടെ തീരുമാനങ്ങൾ കൂടി പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇന്നൊരു പ്രസ് വിളിച്ചു ചേർത്തിട്ടുള്ളത്. എന്നോടൊപ്പം ഈ പത്രസമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് തിരുവനന്തപുരം ജില്ലാ youth congress കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ നേമ ഷജീർ, അതോടൊപ്പം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ വർക്കിംഗ് പ്രസിഡന്റ് ശ്രീ ബിനു ചുള്ളിയിലും ഈ പത്രസമ്മേളനത്തിൽ എത്തിച്ചേരും. ഇവിടെ കഴിഞ്ഞ ദിവസങ്ങളെല്ലാം തന്നെ ദൃശ്യപത്ര മാധ്യമങ്ങളിൽ നമ്മൾ നിരന്തരമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയങ്ങളിലൊന്ന് അത് പി എം ശ്രീ പദ്ധതിയിൽ ഈ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. പി എം ശ്രീ പദ്ധതിയിൽ സംസ്ഥാന ഗവൺമെൻറ് ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിൻ്റെ സെക്യുലർ ക്രെഡൻഷ്യലിനെ ഈ ഗവൺമെൻറ് ഒറ്റുകൊടുത്തിരിക്കുകയാണ് എന്നുള്ള ഗുരുതരമായ ആരോപണമാണ് youth congress മുന്നോട്ട് വയ്ക്കുന്നത്. ആ ഗവൺമെൻറ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയോട് പോലും ചർച്ചകളും കൂടിയാലോചനകളും ഇല്ല എന്ന് പറഞ്ഞാൽ ആ മുന്നണിയുടെ നയരൂപീകരണങ്ങളിലും നയത്തിലുമെല്ലാം ഉണ്ടായിരുന്ന എല്ലാ കൂട്ടുത്തരവാദിത്വവും നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. നിലവിൽ സംസ്ഥാനം ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഗവൺമെൻറ്, ആ ഗവൺമെൻറ് കൂട്ടുത്തരവാദിത്വമില്ലാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുകയാണ്. മന്ത്രിസഭാ യോഗത്തിൽ രണ്ട് തവണ മാറ്റിവെച്ച ഒരു വിഷയത്തിൽ സംസ്ഥാന ഗവൺമെന്റിലെ മറ്റു മന്ത്രിമാരറിയാതെ, ഗവൺമെന്റിലെ മറ്റ് ഘടകകക്ഷികൾ അറിയാതെ, മറ്റാരും തന്നെ അറിയാതെ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി മാത്രമായി തീരുമാനമെടുത്ത് ഒപ്പുവെച്ചതല്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. അദ്ദേഹം തന്നെ ഇന്നലകളിൽ മാധ്യമങ്ങളോട് പറയുന്നതായി കണ്ടത് ഞാനിത് തന്ത്രപരമായൊരു സമീപനം എടുത്തു എന്നുള്ളതാണ്. ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, ഒരു കേന്ദ്ര സർക്കാരുമായി ഉണ്ടാക്കുന്ന ഒരു കരാറിൽ, ഒരു സംസ്ഥാന ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ഒരു കരാറിൽ ആ പണം കിട്ടാൻ വേണ്ടി തന്ത്രപരമായി ഒപ്പുവെച്ചു എന്ന് പറഞ്ഞാൽ കേൾക്കുന്ന ആളുകൾ ധരിക്കുക ഈ ഒപ്പുവെച്ചോടുകൂടി കിട്ടാനുള്ള പണമെല്ലാം കിട്ടി, ഇനി ഈ കരാറിൽ നിന്നാണ് പിന്മാറി ഞങ്ങൾ പറ്റിച്ച് എന്ന രീതിയിലാണ് പിന്മാറാൻ സാധിക്കുമെന്ന് പറയുന്നത് പോലെയാണ്. വളരെ ലാഘവ ബുദ്ധിയോട് കൂടിയിട്ടാണ് ശിവൻകുട്ടി മന്ത്രി ഈ വിഷയത്തെ സംബന്ധിച്ച് പ്രതികരിക്കുന്നത് കണ്ടത്. ഇതൊരു കുട്ടിക്കളിയല്ല എന്നുള്ള കാര്യമെങ്കിലും ശിവൻകുട്ടി മനസ്സിലാക്കണമായിരുന്നു. ഇത് ഈ സംസ്ഥാനത്തെ ഈ സംസ്ഥാനത്തിന്റെ മതേതര പാരമ്പര്യത്തേക്ക് ഒറ്റുകൊടുത്തൊരു തീരുമാനമാണ്. നമ്മുടെ അധ്വാനം കൊണ്ട് സംസ്ഥാനത്തിനകത്ത് മുന്നോട്ട് വന്ന വികസിപ്പിച്ചെടുക്കാൻ സാധിച്ച ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെന്റ് മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ച സ്കൂളുകളെയാണ് ഈ പദ്ധതിയുടെ ഭാഗമായി ഒപ്പുവെക്കുന്നതിലൂടെ സംസ്ഥാന ഗവൺമെന്റ് കേന്ദ്ര സർക്കാരിന് കൈമാറുന്നത്. കരിക്കുലം ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും അധ്യാപകരുടെ ട്രെയിനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ കേന്ദ്ര സർക്കാർ തീരുമാനമെടുക്കുന്ന ഒരു ഘട്ടം വരുമ്പോൾ ഈ സംസ്ഥാനത്തിനകത്തെ കാവ്യവൽക്കരണത്തിന് കുടപിടിക്കുന്ന ഒരു സമീപനത്തിന് സർക്കാർ കൂട്ടുനിന്നിരിക്കുകയാണ്. ഇത് കേരളത്തോടുള്ള കൊടിയ വഞ്ചനയാണ്. ഇന്നലകളിൽ ഇവരുടെ വിദ്യാർത്ഥി യുവജന സംഘടനകൾ നടത്തിയ സമരങ്ങളെ മുഴുവൻ ഇവർ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ്. ആ സമരങ്ങളിൽ ഒന്നും തന്നെ ആത്മാർത്ഥത ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ചിത്രങ്ങൾ കണ്ടു. ഒന്ന് എ ബി വി പിയുടെ സംസ്ഥാന ഭാരവാഹികൾ പോയി വിദ്യാഭ്യാസ മന്ത്രിയെ അനുമോദിക്കുന്നതും അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുന്ന ചിത്രം കണ്ടു. മറ്റൊരു ചിത്രം കണ്ടത് എസ് എഫ് ഐയുടെ ഭാരവാഹികൾ പോയി അദ്ദേഹത്തിന് നിവേദനം കൊടുക്കുന്നതാണ്. എസ് എഫ് ഐ ഒരു നിവേദന സംഘമായിട്ടാണോ ഈ വിഷയത്തിൽ പ്രതികരിക്കാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ള ചോദ്യം കൂടി ഞങ്ങൾ മുന്നോട്ട് വെക്കുകയാണ്. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂർ മാധ്യമങ്ങളെ കണ്ടപ്പോൾ പറഞ്ഞിരുന്നു, എ വൈ എഫും എ എസ് എഫ് ഒക്കെ ഈ വിഷയത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ ഈ സർക്കാരിനെതിരെ സമരത്തിരംഗത്തേക്ക് കടന്നു വരണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ ദിവസങ്ങൾ എ എസ് എഫിന്റെയും എ എഫിന്റെയൊക്കെ സംയുക്തമായ സമരങ്ങൾ കണ്ടതിൽ ഞങ്ങൾ അവരെ അഭിനന്ദിക്കാനും കൂടി ഈ അവസരം ഉപയോഗിക്കുകയാണ്. youth congress ഈ വിഷയം ഏറ്റെടുത്തുകൊണ്ട് ഒരു വിപുലമായ പ്രചരണ പരിപാടികൾക്ക് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായി നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ കേരളത്തെ ഒറ്റിയവരെ ഒറ്റപ്പെടുത്തുക എന്ന മുദ്രാവാക്യം ഉയർത്തി യൂത്ത് കോൺഗ്രസിന്റെ സെക്യുലർ ലോങ് മാർച്ച് തിരുവനന്തപുരത്ത് ഞങ്ങൾ നടത്തുകയാണ്. സെക്രട്ടേറിയറ്റിലേക്ക് ഒരു സെക്യുലർ ലോങ് മാർച്ചിന് തുടക്കം കുറിക്കുകയാണ്. ആ സെക്യുലർ ലോങ് മാർച്ചിലേക്ക് ഞങ്ങൾ ഈ സംസ്ഥാനത്തിനകത്ത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യയുടെ സി പി ഐയുടെ ബിനോയ് വിശ്വമടക്കമുള്ള നേതാക്കന്മാരെ ഞങ്ങൾ ക്ഷണിക്കുകയാണ്. അവർ ഉയർത്തുന്ന ആവശ്യങ്ങളും അവർ ഉന്നയിക്കുന്ന നിലപാടുകളും സത്യസന്ധവും കൃത്യവുമാണെങ്കിൽ സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ, ഞാൻ പറയുന്നു സംഘപരിവാറിനെതിരായ പോരാട്ടത്തിൽ രാജ്യത്ത് ഇന്ത്യ മുന്നണിക്കൊപ്പം നിലകൊള്ളുന്ന രാഷ്ട്രീയ പാർട്ടികളാണ് ഇവരെല്ലാവരും. ആ കൂട്ടത്തിൽ സി പി ഐ ഇന്നലകളിൽ ഉന്നയിച്ച അതേ ആവേശത്തോടു കൂടി തന്നെ അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ സംഘപരിവാറിനെതിരായ പോരാട്ടമാണ് സെക്രട്ടേറിയറ്റിലേക്ക് youth congress നടത്തുന്ന ലോങ് മാർച്ച്. സംഘപരിവാറിന് വിധേയപ്പെട്ട കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള ആളുകളെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ലോങ് മാർച്ചാണ്. ഇപ്പോൾ പരിവാർ സംഘടനകൾക്കെതിരായ നിലപാടാണ്, വിദ്യാഭ്യാസ രംഗത്തെ കാവ്യവൽക്കരണത്തിനെതിരായ നിലപാടാണ് സി പി ഐക്കുള്ളതെങ്കിൽ ഈ ലോങ് മാർച്ചിൽ അവരെയും ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. ശ്രീ ബിനോയ് വിശ്വം ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ youth congress സംസ്ഥാന കമ്മിറ്റി ആ ലോങ് മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അവരുടെ നേരിട്ട് പങ്കെടുക്കാനോ പ്രതിനിധികളെ അയക്കാനോ സാധിക്കുമെങ്കിൽ അത് ആവശ്യപ്പെട്ടുകൊണ്ട് കത്തും ഞങ്ങൾ കൈമാറും. അതോടൊപ്പം തന്നെ നവംബർ ഒന്നിന് മറ്റൊരു പ്രഖ്യാപനം സംസ്ഥാനത്തിനകത്ത് നടക്കാനിരിക്കുന്നത് അതിദരിദ്രരില്ലാത്ത സംസ്ഥാനമായി കേരളത്തെ പ്രഖ്യാപിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഞങ്ങൾ ഈ പ്രഖ്യാപനത്തോട് എതിരല്ല. അതിദരിദ്രരില്ലാത്ത ഒരു സാഹചര്യം ഈ സംസ്ഥാനത്തിനകത്ത് ഉണ്ടാകണമെന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് ആർക്കും തർക്കമൊന്നുമില്ല. പക്ഷെ ആ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന് വേണ്ടുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടി ശക്തമായി മുന്നോട്ട് കൊണ്ടുപോയിട്ട് വേണം അത് പ്രഖ്യാപിക്കാൻ വേണ്ടി. കേവലം ഒരു പ്രഖ്യാപനത്തിൽ ഒതുക്കി നിർത്തേണ്ടതല്ല ഈ വിഷയങ്ങളൊന്നും തന്നെ. അതിന് ജനങ്ങൾക്ക് അതിനനുസൃതമായ രീതിയിലുള്ള ഗുണങ്ങളുണ്ടാകണം. ഇവിടെ ഏത് ഏത് രീതിയിലാണോ ഇതിനുവേണ്ടി പണം ചെലവഴിക്കുന്നത് അത്ര തന്നെ പണം അതിന്റെ പി ആർ വർക്കിന് വേണ്ടി കൂടി ചെലവഴിക്കുകയാണ്. അത് ആത്മാർത്ഥതയില്ലാത്തൊരു ഇടപെടലാണ്. പി ആർ വർക്കിന് വേണ്ടി ചെലവഴിക്കുകയും സിനിമാ താരങ്ങൾ ഉൾപ്പെടെ ആളുകളെ പങ്കെടുപ്പിക്കുകയും വലിയ ആഘോഷപരമായ ആ പരിപാടി സംഘടിപ്പിക്കുകയും ചെയ്യുമ്പോൾ അതിന് പുറകിൽ ചെലവഴിക്കുന്ന പണം എന്ന് പറയുന്നതും ഈ സംസ്ഥാനത്തിന്റെ നികുതി പണമാണ്. അതൊരു എലക്ഷൻ സ്റ്റണ്ടാണ്. അതിനൊരു എലക്ഷൻ സ്റ്റണ്ടായി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുകയുള്ളൂ. സംസ്ഥാന ഗവൺമെന്റ് ഈ നാട്ടിലെ സാധാരണക്കാരന്റെ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. പാവപ്പെട്ടവന്റെ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഈ ഗവൺമെന്റിന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞിരുന്നത് പെൻഷൻ കൂട്ടുമെന്നുള്ളതാണ്. പക്ഷേ പെൻഷൻ ഇതുവരെ കൂട്ടാൻ വേണ്ടി ഇവർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ പറയുന്നത് ഇതിന്റെ ഭാഗമായി ഞങ്ങൾ പെൻഷൻ കൂട്ടും, മറ്റു കാര്യങ്ങൾ ആനുകൂല്യങ്ങളൊക്കെ കൊടുക്കുമെന്ന് പറയുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ പറയുമ്പോൾ ഇത് ഒരു ഒരു ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലല്ലല്ലോ ഇതെല്ലാം കൊണ്ടുവന്ന് ചെയ്യേണ്ടത്. പ്രകടന പത്രികയിൽ പറയുന്ന ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റി ഉള്ള കാര്യങ്ങൾ സംസ്ഥാന ഗവൺമെന്റ് നേരത്തെ നടപ്പിലാക്കി അതിന്റെ ഗുണം ഈ നാട്ടിലെ ജനങ്ങൾക്ക് നേരത്തെ കൈമാറണമായിരുന്നു. അതിനു പകരം തെരഞ്ഞെടുപ്പ് അടുത്തു വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രഖ്യാപനങ്ങളും വാഗ്ദാനങ്ങളൊക്കെ നൽകി ജനങ്ങളുടെ, സാധാരണക്കാരന്റെ, പാവപ്പെട്ടവന്റെ, അവന്റെ സാമൂഹ്യ അവസ്ഥയെ ചൂഷണം ചെയ്യാൻ വേണ്ടി നടത്തുന്ന ഒരു എലക്ഷൻ സ്റ്റണ്ടായിട്ടാണ് നമുക്കതിനെ കാണാൻ സാധിക്കുകയുള്ളൂ. അതിദരിദ്രരില്ലാത്തൊരു കേരളം എന്നുള്ളത് കേരളത്തിലെ എല്ലാവരുടെയും സ്വപ്നമാണ്. പക്ഷെ അതൊരു പ്രഖ്യാപനമായി നടത്തണമെന്നുള്ളതാണ്, പ്രഖ്യാപനം മാത്രമാണ് ഈ മുന്നണിയുടെ സ്വപ്നം എന്ന് പറയുമ്പോൾ ഒരു കാര്യം പറയാതിരിക്കാൻ സാധിക്കില്ല. ഇതൊരു ഉയർന്ന ചിന്താഗതിയാണ്. പക്ഷേ സർക്കാരിനോട് പറയട്ടെ, ഇത് തികഞ്ഞ പാപ്പരത്വം കൂടിയാണ് ഇതിനിടയിലൂടെ നിങ്ങൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഈ പി ആർ വർക്കിലൂടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് youth congress ഇന്റെ സമരപരിപാടികൾക്കും അതോടൊപ്പം തന്നെ പ്രതിഷേധ പരിപാടികൾക്കും തുടക്കം കുറിക്കുകയാണ്. സമരപരിപാടി എന്ന് പറയുമ്പോൾ ലോങ് മാർച്ച് ഞങ്ങൾ വ്യത്യസ്തമായ ക്യാൻവാസിലാണ് നടത്താൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് youth congress ഇന്റെ ഒരു വലിയ ശക്തി പ്രകടനമാക്കി അതിനെ മാറ്റും. അതോടൊപ്പം തന്നെ ഈ സംസ്ഥാനത്തിനകത്ത് ഈ ഈ വിഷയത്തിൽ പി എം ശ്രീ വിഷയത്തിൽ ഉൾപ്പെടെ പ്രതികരിച്ചിട്ടുള്ള സാംസ്കാരിക നായകന്മാർ, അതോടൊപ്പം തന്നെ ജനാധിപത്യ മതേതര വിശ്വാസികളായിട്ടുള്ള ആളുകൾക്ക് എല്ലാവർക്കും തന്നെ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിൽ, അത്തരത്തിൽ പങ്കെടുക്കാൻ തയ്യാറുള്ള ആളുകൾക്ക് എല്ലാവർക്കും കടന്നു വരാൻ സാധിക്കുന്ന രീതിയിൽ ആ പരിപാടിയെ മാറ്റിയെടുക്കാനാണ് ഞങ്ങൾ ആലോചിക്കുന്നത്. അതുമായി ബന്ധപ്പെട്ട് നവംബർ ഒന്നിനാണ് ലോങ് മാർച്ച് നടത്തുന്നത്. അതോടൊപ്പം ജില്ലാ കേന്ദ്രങ്ങളിലേക്ക് ഞങ്ങൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന്റെ പ്രചരണ പരിപാടികളുടെ മുന്നൊരുക്കത്തിന്റെ ഭാഗമായി എല്ലാ ജില്ലാ കേന്ദ്രങ്ങളിലും ജില്ലാ youth congress കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിപുലമായ കൺവെൻഷനുകൾ വിളിച്ചു ചേർക്കാനും അർഹതയുള്ള ചെറുപ്പക്കാർക്ക് അവസരങ്ങൾ വാങ്ങിക്കൊടുക്കാനും സംസ്ഥാന youth congress കമ്മിറ്റി നടത്തുന്ന ഒരു ഇടപെടൽ കൂടി ഈ ഈ ഇന്നലത്തെ സംസ്ഥാന കമ്മിറ്റി യോഗത്തിന്റെ തീരുമാനത്തിന്റെ ഭാഗമായിട്ട് എടുത്തിട്ടുണ്ട്. പതിനാല് ജില്ലകളിലും youth congress ഇന്റെ സംസ്ഥാന നേതൃത്വം ചെല്ലുകയും അതോടൊപ്പം തന്നെ ആ ജില്ലകളിലെ ജില്ലാ കൺവെൻഷനുകളുടെ ഭാഗമായി youth congress രംഗത്ത് നിന്ന് മത്സരിപ്പിക്കാൻ സാധിക്കുന്ന ചെറുപ്പക്കാരെ പരിഗണിക്കേണ്ട പട്ടിക ഉൾപ്പെടെ നേതൃത്വത്തിന് കൈമാറുകയും അവരുടെ സ്ഥാനാർത്ഥിത്വം ഉറപ്പുവരുത്താൻ വേണ്ടുന്ന ശ്രമങ്ങൾ കൂടി നടത്താൻ വേണ്ടി കൂടിയാണ് ഇന്നലെ ചേർന്ന സംസ്ഥാന youth congress കമ്മിറ്റി യോഗം തീരുമാനമെടുത്തിട്ടുള്ളത്. ആ തീരുമാനത്തെ അറിയിക്കുന്നതിന് വേണ്ടിയിട്ട് കൂടിയാണ് ഇന്ന് ഈ പത്രസമ്മേളനം വിളിച്ചു ചേർത്തത്.
സുനീഷേ, നിഷി പറഞ്ഞതില് ഈ പെൻഷൻ കൊടുക്കുന്നത് വർദ്ധിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. എല്ലാ വർഷവും വർദ്ധിപ്പിച്ചിട്ടുള്ളൊരു സർക്കാരാണ് ഇപ്പൊ ഇരിക്കുന്നത്. ഇപ്പൊ അവര് ആയിരത്തി അഞ്ഞൂറിലേക്ക് എത്തിക്കുമെന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് രാഷ്ട്രീയ പാപ്പരത്തമായി മാറുന്നത്?
അല്ല, ഞാൻ പറഞ്ഞത് സർക്കാർ പറഞ്ഞിരുന്ന വാഗ്ദാനം ചെയ്തിരുന്ന പെൻഷൻ എത്രയാണ്? സർക്കാർ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് വാഗ്ദാനം ചെയ്തിരുന്ന പെൻഷൻ തുക എത്രയാണ്? അതിലേക്കൊന്നും വർദ്ധിച്ചെത്തിയില്ല. ഈ സമീപ ദിവസങ്ങളിൽ കാലങ്ങളിലൊന്നും തന്നെ ആ വർധനവ് ഉണ്ടായിട്ടില്ല. വർധനവ് എല്ലാ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. അത് യു ഡി എഫിന്റെ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്, ഈ കാലഘട്ടത്തിലും ഉണ്ടായിട്ടുണ്ട്. പത്ത് വർഷക്കാലത്തെ പെർസെൻറ്റേജ് വെച്ചിട്ടാണ് പലപ്പോഴും ഇവർ തർക്കിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന്റെ കണക്കുകളൊക്കെ നേരത്തെ പല ഘട്ടങ്ങളൊക്കെ നമ്മൾ സംഭവിച്ചിട്ടുള്ളതാണ്. വേണമെങ്കിൽ വീണ്ടും ആ കണക്കുകളുമായി ബന്ധപ്പെട്ട് നമുക്ക് പിന്നീട് സംസാരിക്കാവുന്നതാണ്. ഇവിടെ ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ആ സമയത്ത് വരെയുള്ള കുടിശ്ശിക ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുമ്പാണ് കൊടുക്കുന്നത്. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പുള്ള സമയത്ത് കുടിശ്ശിക കൊടുക്കുന്നു ഉപതെരഞ്ഞെടുപ്പിന്റെ സമയത്താണ്. കോഴിക്കോട് ജില്ലയിലെ ചക്കിട്ടപ്പാറയിലെ ജോസഫ് എന്ന് പറയുന്ന ഒരു വയോധികൻ ആത്മഹത്യ ചെയ്ത സാഹചര്യം നമ്മൾ ഓർക്കുന്നില്ലേ? അദ്ദേഹം ഒരു കത്ത് സംസ്ഥാന ഗവൺമെന്റിനും ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ള ആളുകൾക്കൊക്കെ നൽകിയിരുന്നു. ഞാൻ കിടപ്പ് രോഗിയാണ്, എൻ്റെ മകൾ കിടപ്പ് രോഗിയാണ്, എൻ്റെ മകൾ കിടപ്പ് രോഗിയാണ്, ഞാൻ വാർദ്ധക്യ സഹജമായ അസുഖങ്ങളുള്ള ആളാണ്, എനിക്ക് തൊഴിലിന് പോകാൻ സാധിക്കുന്നില്ല, പെൻഷനാണ് ഏകയുള്ള ഏകമായിട്ടുള്ള വരുമാനം, അത് ആറ് മാസക്കാലമായി കിട്ടുന്നില്ല, മരുന്ന് മരുന്ന് വാങ്ങാൻ സാധിക്കുന്നില്ല, ഭക്ഷണം വാങ്ങാൻ സാധിക്കുന്നില്ല. ഈ വിവരങ്ങളൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ടൊരു കത്ത് നൽകിയിരുന്നു. ഞാൻ പറഞ്ഞു, ഈ പെൻഷൻ തുക ആളുകൾ ഉപയോഗിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ആർഭാട ജീവിതത്തിനല്ലല്ലോ, അവന്റെ ചികിത്സയ്ക്ക്, അവരുടെ മരുന്നിന്, ഭക്ഷണത്തിനാണ്. അപ്പൊ അതിലൊക്കെ പലപ്പോഴും കുടിശ്ശിക വരുത്തി വീഴ്ച വരുത്തിയ സർക്കാരാണ്. ഈ കുടിശ്ശികളൊക്കെ നിൽക്കുമ്പോൾ തന്നെ വർധനവ് സർക്കാർ വാഗ്ദാനം ചെയ്ത വർധനവ് കൊടുത്തില്ല. രണ്ട്, ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കുന്നു. ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കുന്നത് കൊടുക്കുന്നതിൽ ഞങ്ങൾ ഒരു ഘട്ടത്തിലെതിരല്ലല്ലോ. ഇപ്പോൾ ഇത് പ്രഖ്യാപിക്കാൻ വേണ്ടി ഇരിക്കുന്നത് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട്. എന്തുകൊണ്ട് നാലര കൊല്ലക്കാലത്തിനിടയിൽ ഇതൊക്കെ വേണമെങ്കിൽ ചെയ്യാമായിരുന്നു, അത് ചെയ്തിട്ടില്ല എന്നുള്ളതാണ്. അത് ചെയ്യുന്നതിന് ഞങ്ങളെതിരല്ല. ഇനി ഇപ്പൊ പ്രഖ്യാപിച്ചാലും ഞങ്ങളെതിരല്ല. ഇപ്പൊ പ്രഖ്യാപിച്ചോട്ടെ, ജനങ്ങൾക്ക് കൊടുത്തോട്ടെ, അതുകൊണ്ട് അവർക്ക് നാല് വോട്ട് കിട്ടുമെങ്കിൽ കിട്ടിക്കോട്ടെ. പക്ഷേ വോട്ടിന് വേണ്ടി ജനങ്ങളെ ചൂഷണം ചെയ്യുന്ന രീതിയിലാകരുത് ഇതെന്നുള്ളത് മാത്രം.
അല്ല, അങ്ങനെയാണെങ്കിൽ ഈ ഈ ഈ പൈസ കിട്ടിയാൽ വോട്ട് കൊടുക്കുന്നവരാണ് ജനങ്ങൾ എന്നുള്ളൊരു അണ്ടർ എസ്റ്റിമേറ്റ്
ഈ ലോങ് മാർച്ചിലേക്ക്
ജനങ്ങൾ എന്നുള്ളൊരു അണ്ടർ എസ്റ്റിമേറ്റിലാണ് ഈ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് തിരുത്തണം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. ഞങ്ങളുടെ നിലപാടല്ല അത്, സർക്കാരിന്റെ തെറ്റായ നിലപാടാണ്. അതാണല്ലോ തെരഞ്ഞെടുപ്പ് അടുക്കുന്ന ഘട്ടത്തിൽ മുടക്കുള്ള പണം കൊടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്, എന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത്. അങ്ങനെയൊന്നും പറ്റിക്കപ്പെടുന്ന ജനമാണ് കേരളത്തിലെ ജനമെന്ന് ഇടതുപക്ഷം കരുതുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കരുതുന്നില്ല. അതാണ് ഞങ്ങളുടെ ആത്മവിശ്വാസം. ഈ ജനം ഞങ്ങളുടെ കൂടെ നിൽക്കുമെന്ന് പറയുന്ന ആത്മവിശ്വാസം എന്താ? അത് ജനങ്ങൾക്ക് ഇതിനെ തിരിച്ചറിയാനുള്ള ശേഷിയുണ്ടെന്നുള്ളത് തന്നെയാണ്.
ഈ
കേരളമല്ലേ?
പി എം ശ്രീ പദ്ധതിയിൽ എ എസ് എഫും വൈ എഫ് ഒക്കെ സമരത്തിലാണല്ലോ. അപ്പോ അവരെ കൂടെ ചേർത്തുള്ള ഒരു വിശാലമായ സമരം ആലോചിക്കുന്നു.
ഞാൻ കഴിഞ്ഞ ദിവസം ഞങ്ങൾ പത്രസമ്മേളനം നടത്തിയപ്പോഴും ഞങ്ങളെല്ലാവരും ഫേസ്ബുക്ക് പോസ്റ്റുകളിലൂടെയൊക്കെ തന്നെ അവരെല്ലാം സ്വാഗതം ചെയ്തിരുന്നു. എ വൈ എഫ് ഒക്കെ തയ്യാറാകുന്ന സംയുക്ത സമരത്തിന് ഞങ്ങൾ തയ്യാറാണ് എന്ന് ഞങ്ങൾ പറയുകയും ചെയ്തു. ഞങ്ങളുടെ ഈ ലോങ് മാർച്ചിലേക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, സി പി ഐ നേതാക്കന്മാർ പങ്കെടുക്കാൻ തയ്യാറാകുമെങ്കിൽ അവരെ കൂടി വരെ ഞങ്ങൾ ഈ ലോങ് മാർച്ചിൽ പങ്കെടുക്കും. ജനാധിപത്യപരമായി മതേതര ബോധത്തോടു കൂടി മുന്നോട്ട് പോകുന്ന എല്ലാ ബഹുജന സംവിധാനങ്ങളെയും ഞങ്ങൾ ഈ ലോങ് മാർച്ചിലേക്ക് സ്വാഗതം ചെയ്യും. പങ്കെടുക്കണോ വേണ്ടേ എന്നുള്ളതൊക്കെ അത് അതത് സംഘടനകൾ തീരുമാനിക്കേണ്ടതാണ്. ഞങ്ങളൊരു വിശാലമായ ക്യാൻവാസിലാണ് ഈ വിഷയത്തെ നോക്കിക്കാണാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്.
നേരിട്ട് ക്ഷണിക്കുമോ? സി പി I നേരിട്ട് ക്ഷണിക്കുന്നുണ്ടോ?
സി പി എം നേതൃത്വത്തിന് ഞങ്ങൾ കത്ത് നൽകും. അവരവരുടെ പ്രതിനിധികൾ പങ്കെടുക്കും.
ജനീഷ്.